നമസ്കാരം. ഇന്നലെ തൃശൂർ കുന്നംകുളത്ത് സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൈകൊണ്ട് ഒരു മധ്യവയസ്ക അതിക്രൂരമായി കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. പിന്നെ നമ്മൾ ഇന്നലെ മറ്റു ചില വാർത്തകളും കേട്ടിരുന്നു. കൊടി സുനിക്കും പിന്നെ വിസ്മയ കേസിലെ പ്രതി കിരണിനുമൊക്കെ ഒരു മാസത്തെ പരോൾ അനുവദിച്ച വാർത്ത. ഉത്തരാവധക്കേസിലെ പ്രതി സൂരജും ഒന്ന് ശ്രമിച്ചിരുന്നു, ചെറുതായിട്ടൊന്ന് പാളിപ്പോയത് കൊണ്ട് സൂരജിന് ഇപ്രാവശ്യം അത് നടന്നില്ല. നമ്മുടെ നാട്ടിൽ ശക്തമായിട്ടുള്ള നിയമങ്ങൾ പലതും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ശിക്ഷാവിധികൾ വളരെ ദുർബലമായതുകൊണ്ടാവാം വളരെയധികം കുറ്റകൃത്യങ്ങൾ കൂടുന്നുണ്ട്. അതും അതിഗുരുതരമായ കുറ്റകൃത്യങ്ങൾ. ബന്ധവും സ്വന്തവും നോക്കാതെ, അവരാരാണെന്ന് പോലും നോക്കാതെ, എന്തിനാണ് കൊല്ലുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് പോലും ഇല്ലാതെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു പ്രകോപനം ഉണ്ടായാൽ തന്നെ നേരിട്ട് ഒരു കൊലപാതകത്തിലേക്ക്, അതും അതിക്രൂരമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് അങ്ങ് കടക്കുകയാണ്. മനുഷ്യരൊന്നും ഉറങ്ങിയിട്ട് പോലും ഇല്ലാത്ത എല്ലാ ആളുകളും, അയൽവക്കക്കാർ വരെ സജീവമായി ഉണർന്നിരിക്കുന്ന സമയത്താണ് ഇയാൾ, ഈ സഹോദരിയുടെ ഭർത്താവ്, ആ വീട്ടിൽ കയറി അവരെ കൊലപ്പെടുത്തിയിട്ട് പോയത്. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർ ഒരു തെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആലോചിക്കുന്നത് എന്തായാലും കുറച്ച് നാൾ കഴിഞ്ഞ് ജാമ്യം കിട്ടും, കൂടിപ്പോയാൽ കുറച്ച് വർഷങ്ങൾ, അതിനുശേഷം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം, എന്നെ ഏതായാലും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ എന്നൊരു മനോഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. ഇപ്പൊ ജയിലിൽ കഴിയുന്നവരാണെങ്കിലും അവർക്ക് ചെറിയ ജോലികളൊക്കെ ചെയ്ത് അത്യാവശ്യം സമ്പാദ്യമൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാണും. നല്ല ആഹാരം കിട്ടുന്നുണ്ട്, അവിടെ കൗൺസിലിംഗ് കിട്ടുന്നുണ്ട്, അവർക്ക് തൊഴിൽ പരിശീലനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പണ്ടത്തെ ജയിൽവാസം ഒന്നുമല്ല ഇപ്പോഴത്തെ ജയിൽവാസം. തമാശ രൂപത്തിലാണെങ്കിലും ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഇതിലും ഭേദം ജയിലിൽ പോയി കിടക്കുന്നതാണ്, പണ്ടത്തെ പോലെ ഗോതമ്പുണ്ടയൊന്നുമല്ല, മട്ടനും ചിക്കനും ഒക്കെ കഴിച്ച് കിടക്കാമെന്ന് പറയുന്നത്. അത് കുറച്ച് ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. മനുഷ്യരുടെ മനോഭാവം, മനുഷ്യരുടെ ചിന്താഗതി ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നത്. കുറ്റകൃത്യങ്ങൾ ഇവിടെ ഒരു വലിയ കാര്യമല്ലാതായിരിക്കുന്നു. എത്ര വലിയ കുറ്റകൃത്യം, ഇപ്പൊ മോഷണവും പിടിച്ചുപറിയും ഒന്നുമല്ല, ഒരു ഗ്രാം സ്വർണത്തിന് വേണ്ടി ഒരാളെ അങ്ങ് കൊല്ലാൻ തയ്യാറാകുകയാണ് മനുഷ്യൻ. എന്തെങ്കിലും ഒരു ചെറിയ പ്രകോപനം ഉണ്ടായാൽ പോലും അത് പറഞ്ഞു തീർക്കുക, ഒന്ന് സംസാരിക്കുക എന്നുള്ള സ്റ്റെപ്പ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല. ഒരാളോടൊരു ചെറിയ വൈരാഗ്യമാണെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ, ചെറിയൊരു അസൂയ തോന്നിയാൽ മതി, അയാളെ അങ്ങ് ഇല്ലാതാക്കാം എന്ന ചിന്തയിലേക്ക് മനുഷ്യർ കടന്നിരിക്കുകയാണ്. കാരണം അത് കഴിഞ്ഞാലും തങ്ങൾക്ക് ജീവിതം ഇനിയും ഈ നാട്ടിൽ ബാക്കി ഉണ്ടാവും എന്നുള്ള അവരുടെ വിശ്വാസമാണ്. നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാനുള്ള സാധ്യത വലുതാണ് എന്ന ആത്മവിശ്വാസവും തിരിച്ചറിവുമാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരം ക്രൂരകൃത്യങ്ങളിൽ പ്രതിയാക്കപ്പെടുന്നവരിൽ മിക്കവരും താനൊരു മാനസിക രോഗിയാണ് എന്ന് വരുത്തി തീർത്ത് ആ ശിക്ഷയിൽ ഇളവ് നേടാനോ അതിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെടാനോ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രവണതയും ഇവിടെ കണ്ടുവരുന്നുണ്ട്. ഇന്നലെ കുന്നംകുളത്ത് നടന്ന ആ സംഭവത്തിലാണെങ്കിലും ഈ പ്രതിയെ പിടിച്ചത് നാട്ടുകാരാണ്. വളരെ കാര്യക്ഷമമായി, വളരെ ജാഗ്രതയോടെ അവർ കൈകാര്യം ചെയ്തു. പ്രതി കുറ്റകൃത്യം ചെയ്തതിന് ഇരുപത് മിനിറ്റിന് ശേഷം നാട്ടുകാർ കൈയോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കഴിവ് എത്രത്തോളമാണ്? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രിക്ക് എന്താണ് ജോലി, എന്താണ് ചെയ്യുന്നത്? പോലീസുകാർക്ക് വർഷാവർഷം അല്ലെങ്കിൽ എന്തെങ്കിലും വിശിഷ്ട സേവനത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ക്രമസമാധാനം പരിപാലിച്ചതിന് അക്ഷരത്തെറ്റോട് കൂടിയ ഓരോ മെഡൽ നെഞ്ചിൽ കുത്തി കൊടുക്കുന്നതാണോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഇവിടുത്തെ ഉത്തരവാദിത്വം? അല്ലെങ്കിൽ അതാണോ ഇദ്ദേഹത്തിന്റെ ഡ്യൂട്ടി?
നമ്മുടെ ശിക്ഷാരീതികളുടെയും നിയമവ്യവസ്ഥകളുടെയും ഒക്കെ ഒരു പൊളിച്ചെഴുത്ത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒരുപാട് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ സമൂഹത്തിൽ ഇനിയെങ്കിലും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ഈ വരുന്ന അടുത്ത വർഷത്തെയെങ്കിലും പ്രത്യാശയോടെ നോക്കിക്കാണുന്ന ഒരുപാട് പേരുണ്ട്. ഈ വർഷാവസാനം വന്ന വാർത്തയായതിനാലും ഒട്ടേറെ ആളുകൾ അങ്ങനെയൊരു പ്രത്യാശയാണ് പ്രകടിപ്പിക്കുന്നത്. അടുത്ത വർഷമെങ്കിലും വരുന്ന വർഷമെങ്കിലും ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വാർത്തകൾ കേട്ട് ഉണരാൻ ഇടയാക്കരുതേ, നല്ല കാര്യങ്ങൾ മാത്രം നാട്ടിൽ നടക്കണമേ എന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എല്ലാ വർഷവും നമ്മളിങ്ങനെ പ്രത്യാശിക്കുന്നു. മാറുന്നത് കലണ്ടർ മാത്രമാണ്. നമ്മുടെ നാട്ടിലെ ക്രൂരകൃത്യങ്ങൾ മാറുന്നില്ല എന്നത് മാത്രമല്ല, ഓരോ വർഷം ചെല്ലുന്തോറും വളരെ മോശമായിക്കൊണ്ടിരിക്കുക കൂടിയാണ് നമ്മുടെ ക്രമസമാധാനം. ഇന്നലെ നടന്ന ഈ കുറ്റകൃത്യത്തിലേക്ക് വന്നാൽ അത് പരിശോധിച്ചാൽ സഹോദരിയുടെ ഭർത്താവ് ആയതുകൊണ്ട് തന്നെ ഒരു മോഷ്ടാവ് എന്ന രീതിയിൽ ആ പ്രതിയെ കാണാനാകില്ലെന്ന് ഈ വാർത്ത വന്ന ഉടൻ തന്നെ നമുക്കൊക്കെ മനസ്സിലായതാണ്. അപ്പോൾ പ്രതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്, പ്രതി കൊടുത്ത മൊഴി അത് യഥാർത്ഥമാണോ അല്ലയോ എന്ന് അറിയില്ല. പ്രതി പ്രാഥമികമായി പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി, ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു, ഇവരോട് എത്ര തവണ ചോദിച്ചിട്ടും തിരികെ തന്നില്ല, അതുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയത് എന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. കരുതി കൂട്ടി തന്നെ ഒരു മരണത്തിന്റെ സൂചന കൊടുക്കാനാവാം, ഒരു കാലന്റെ സൂചന കൊടുക്കാനാവാം. കറുത്ത ടീഷർട്ട്, കറുത്ത പാൻസ്, കറുത്ത മാസ്ക് ഒക്കെ ധരിച്ചാണ് ഇയാൾ ചെന്നിരുന്നത്. കരുതി കൂട്ടി തന്നെ ഇവരെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. അതായത് അയാളുടെ മനസ്സിൽ വൈരാഗ്യമുണ്ട്. പിന്നെ സ്വർണം അഴിച്ചെടുത്തത് ചിലപ്പോൾ ഇതൊരു മോഷണമാണ് എന്ന് വരുത്തി തീർക്കാനോ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനോ ആയിരുന്നിരിക്കാം. എന്നെ കേൾക്കുന്നവർ എന്നേക്കാൾ ഒരുപാട് ജീവിതാനുഭവങ്ങളും വിവരവും ഉള്ളവരാണ് എന്ന ബോധ്യത്തോടെയാണ് ഞാനെപ്പോഴും കാര്യങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ ഒരു ജീവിത കാലയളവിൽ ഞാൻ പഠിച്ച ഒരു പാഠമുണ്ട്. അനുഭവങ്ങളിൽ നിന്നും പഠിച്ച പാഠം എന്ന് വെച്ചാൽ, ഒരു കാരണവശാലും കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്യരുത്. ഒരു ധനകാര്യ സ്ഥാപനവുമായി നമുക്കൊരു കടബാധ്യത ഉണ്ടായാൽ അത് വേറെ, അങ്ങനെയല്ല ഒരു വ്യക്തിയുമായി ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളുമായി നല്ല ബന്ധം തുടർന്നു പോകുന്ന ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് അവിടെ സാമ്പത്തികം എന്നൊരു ഘടകം കലർത്താതിരിക്കുക. കാരണം നമ്മൾ ആർക്ക് കടം കൊടുക്കുന്നുവോ അയാൾ പിന്നീട് നമ്മുടെ ശത്രുവായി തീരും എന്നത് ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്തവർ ചിലപ്പോൾ അതിശയോക്തിയോടെ ആയിരിക്കും ഞാൻ ഈ പറഞ്ഞതിനെ നോക്കിക്കാണുന്നത്. പക്ഷെ അതിശയോക്തിയല്ല ഞാൻ പറഞ്ഞത്. നമ്മളൊരാൾക്ക് കടം കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന പണത്തിനൊപ്പം നമ്മൾ ആർക്കാണോ പണം കൊടുക്കുന്നത് ആ വ്യക്തിയുമായുള്ള നല്ല ബന്ധവും കൂടിയാണ് നമുക്ക് നഷ്ടമാകുന്നത്. അപ്പോൾ ഒരാൾ കടം ചോദിക്കുമ്പോൾ നിലവിൽ എൻ്റെ കയ്യിൽ അത്രയും പണമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കടം തരാനുള്ള അവസ്ഥയിലല്ല ഞാൻ, എന്തെങ്കിലും പറഞ്ഞ് ഒഴിയുകയാണ് ഏറ്റവും ഭേദം. അതുപോലെ തന്നെ മറ്റൊരാളിൽ നിന്നും നമ്മൾ പണം കടമെടുക്കാതിരിക്കുക. നമുക്ക് അത്യാവശ്യം വരുന്ന ഘട്ടങ്ങളിൽ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പണം തിരിച്ചടയ്ക്കണമല്ലോ എന്ന ടെൻഷൻ മാത്രമേ ഉള്ളൂ. അവരുമായുള്ള ബന്ധം എങ്ങനെയായി തീരും എന്നൊരു ടെൻഷൻ നമുക്ക് വരുന്നില്ല. അതും ഒരു പോയിന്റാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സഹോദരിയുടെ ഭർത്താവാണ് ഇതിപ്പോ. സഹോദരിയുടെ ഭർത്താവ് എന്നല്ല, സ്വന്തം അമ്മയെ മകൻ കൊല്ലുന്ന കാലമാണ് പണത്തിന് വേണ്ടി. അതുകൊണ്ട് ബന്ധങ്ങളിൽ കാര്യമില്ല. എന്നാലും ഞാൻ പറയുന്നത് കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ്.
ബന്ധങ്ങളൊന്നും പിന്നെ ആരും ചിന്തിക്കില്ല. അവർക്ക് കിട്ടാനുള്ള പണം അതുമാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ ബന്ധത്തിന് നിരക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇന്ന് വരെയുള്ള ആ ഒരു സ്നേഹത്തിനും പെരുമാറ്റത്തിനും ഒന്നും നിരക്കാത്ത രീതിയിൽ അവർ സംസാരിച്ചെന്ന് വരും. ആ സംസാരം നമുക്ക് താങ്ങാനായില്ലെന്ന് വരും. പിന്നീട് ആ പണം തിരികെ കൊടുത്താലും ഉണങ്ങാത്ത പല മുറിവുകളും ആ ഒരു ഇടപാട് നിങ്ങളുടെയും അവരുടെയും മനസ്സിലുണ്ടാക്കും. അതിന് നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം, പ്രത്യേകിച്ച് ഈ കാലം കെട്ട കാലത്ത്. അതുമാത്രമല്ല, ഒരാൾക്കിപ്പോൾ ഞാൻ കടം കൊടുക്കുന്നു, എത്ര ചോദിച്ചിട്ടും എനിക്ക് തിരിച്ചു തരുന്നില്ല. അപ്പോൾ മറ്റൊരു അത്യാവശ്യക്കാരൻ എന്നോട് ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാനൊന്ന് കൊടുക്കാൻ മടിക്കും, കാരണം നേരത്തെ കൊടുത്തിട്ട് കിട്ടിയില്ലല്ലോ എന്ന ഒരു ചിന്തയിൽ. അതുകൊണ്ട് പരമാവധി ആരോടും കടം ചോദിക്കാതിരിക്കുക, കടം കൊടുക്കാതിരിക്കുക. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ സ്വർണത്തിനൊക്കെ വളരെ വില കൂടുതലാണ്. സ്വർണം എല്ലാ കാലവും സ്വർണം ഒരു സമ്പാദ്യം തന്നെയാണ്, നമ്മൾ നിക്ഷേപം തന്നെയാണ് സ്വർണം എന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സ്ത്രീകൾ കുറച്ചുകൂടി ജാഗ്രതയോടെ ഇരിക്കണം. ഈ കുറുവാ സംഘമൊക്കെ ഇവിടെ വരാനുള്ള ഒരു പ്രധാന കാരണം തന്നെ കേരളത്തിലെ സ്ത്രീകൾ എത്ര സാമ്പത്തികമില്ലാത്തവരാണെങ്കിലും ഒരു മിനിമം അവർക്കൊരു മാലയും കമ്മലും വളയും കുറച്ച് മോതിരങ്ങളും ഒക്കെ അണിഞ്ഞായിരിക്കും അവർ വീട്ടിൽ നിൽക്കുന്നതും പുറത്തു പോകുമ്പോഴാണെങ്കിലും നിൽക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ വയസ്സായ സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന അമ്മമാർക്കൊക്കെ പത്ത് പതിനഞ്ച് പവന്റെ സ്വർണമൊക്കെ ആയിരിക്കും അവരുടെ കഴുത്തിലും കാതിലും കയ്യിലുമൊക്കെ ആയി കിടക്കുന്നത്. ഒറ്റയ്ക്കായിരിക്കും ഒരുപക്ഷെ താമസിക്കുന്നത്. അവരെ നോക്കാൻ നിൽക്കുന്ന ജോലിക്കാർ തന്നെ ഈ സ്വർണത്തിന് വേണ്ടി ഒരുപക്ഷെ അവരെ ഇല്ലാതാക്കിയേക്കാം. ഇതൊന്നും ചിന്തിക്കുന്നില്ല. ഏതോ ഒരു സിനിമയിലെ ദുൽഖർ സൽമാൻ പറഞ്ഞതുപോലെ ഇവിടെ പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, പണമുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കണമല്ലോ. അതാണല്ലോ ഇവിടുത്തെ ഒരു കണ്ടീഷൻ. എങ്കിലല്ലേ ബഹുമാനം കിട്ടുള്ളൂ, അല്ലെ? അതുകൊണ്ട് എനിക്കുണ്ട്, ഞാൻ സമ്പാദിച്ചു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാകാം, ഒരുപാട് ആഡംബരം കാണിക്കാനാകാം ഉള്ള സ്വർണം എല്ലാം വലിച്ചു വാരിയിടുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് വീട്ടിൽ തനിച്ചുള്ള സ്ത്രീകൾ, പ്രായമായവർ, ഇവർക്കൊക്കെ ഒരുപാട് സ്വർണം ഇട്ട് കൊടുക്കാതിരിക്കുക. സ്വർണത്തെ നമ്മുടെ ഒരു സമ്പാദ്യമായി കണക്കാക്കാൻ ശ്രമിക്കുക. മൊട്ടുപോലുള്ള ചെറിയ രണ്ട് കമ്മലിന് വേണ്ടി ഒരു വൃദ്ധയെ കൊലപ്പെടുത്തിയ വാർത്ത ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ കേട്ടതാണ്. പക്ഷെ ഇന്നും അതിൻ്റെ ഒരു വിഷമം എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഒരുപക്ഷെ ഒരു കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നെങ്കിൽ അത് ഊരിക്കൊടുത്തേനെ ആ രണ്ട് കമ്മലുകളും. പക്ഷെ അതിനുവേണ്ടി കൊല്ലുന്ന മനസാക്ഷിയില്ലാത്ത ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്മൾ ചിന്തിക്കും, ഒരു ഗ്രാം സ്വർണത്തിന് വേണ്ടി ഒരു പാവത്തിനെ കൊല്ലുമോ? ഇന്നലെ ഈ വാർത്ത വന്നപ്പോഴും ഒരുപാട് പേർ ചോദിക്കുന്നത് കണ്ടു, എന്തിനാണ് അവരെ കൊന്നു കളഞ്ഞത്? കൊല്ലണ്ടായിരുന്നു അല്ലേ? ആ ജീവനെ ഇനി എന്തൊക്കെ ചെയ്താലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അവരുടെ സ്വപ്നങ്ങളെയും അവരുടെ ജീവിതത്തെയും ഒന്നും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് ചുറ്റും. നമ്മുടെ ബന്ധുക്കളെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. നമ്മുടെ മക്കളെ പോലും മാതാപിതാക്കളെ പോലും സഹോദരങ്ങളെ പോലും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു കാലമാണ്. മനുഷ്യരുടെ സ്വാർത്ഥത കൊണ്ട് അവരുടെ മനസ്സ് അന്ധമായിരിക്കുകയാണ്. ആർക്കും ആരെയും തിരിച്ചറിയാനോ കണ്ണു തുറന്ന് കാണാനോ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ ജീവനിലും ജീവിതത്തിലും ജാഗ്രതയുള്ളവരായിരിക്കുക. ഇവിടുത്തെ നിയമം മാറ്റുന്നതോ ഇവിടുത്തെ സർക്കാരിനെ നന്നാക്കുന്നതോ ഒന്നും ഒരു പരിധിക്കപ്പുറം നമുക്കിടപെടാൻ കഴിയുന്ന വിഷയങ്ങൾ പോലുമല്ല. നമ്മുടെ ജീവനിലും സ്വത്തിലും നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കുക. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കുക എന്നതാണ് പറയാനുള്ളത്. ഇതൊരു ഉപദേശമായി ആരും കണക്കാക്കരുത്. എന്നെക്കാൾ വളരെ പ്രായവും പക്വതയുമുള്ള ആളുകളാണ് എന്നെ കേൾക്കുന്നതെന്നറിയാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പുതുവത്സരമാകട്ടെ നാളെ പിറക്കുന്നത് എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എൻ്റെ എല്ലാ സ്നേഹത്തുമ്പികൾക്കും പുതുവത്സരാശംസകൾ.